Hi dears, Mom Organic പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് സോപ്പ് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള എക്സ്ട്രാക്റ്റുകൾ, എസെൻഷ്യൽ ഓയിലുകൾ, കളറുകളൊക്കെ ആയിട്ടാണ്. അപ്പൊ നമ്മൾ മുന്നേ ബേസിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സോപ്പ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം ആവശ്യമുള്ളത് ബേസ് ആണ്. പിന്നെ നമുക്ക് ഫ്രാഗ്രൻസ് വേണം. പിന്നെ നമുക്ക് അതിലേക്കുള്ള ഐറ്റംസ് ഓരോന്നോരോന്നായിട്ട് കാണിക്കാന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മൾ ജെല്ലുകൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ വീഡിയോസ് ഒന്നും കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കണ്ടോളൂ കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് എക്സ്ട്രാക്ട്, എസെൻഷ്യൽ ഓയില്, കളറ്. അപ്പൊ നമുക്ക് എക്സ്ട്രാക്റ്റുകൾ ഇപ്പൊ ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസുകൾ ചേർക്കണേക്കാട്ടും എൻ്റെ ഒരു അഭിപ്രായമാണ്, ഞാൻ കൂടുതൽ എക്സ്ട്രാക്ട് വെച്ചിട്ടും ചെയ്യാറുണ്ട്. അപ്പൊ നമ്മൾ എക്സ്ട്രാക്ട് വെച്ച് ചെയ്യുമ്പോൾ നല്ല ഗുണത്തിൽ തന്നെയാണ് നമ്മുടെ സോപ്പുകളായാലും ഏത് ഐറ്റംസിനും നമുക്ക് നല്ല ഗുണം കിട്ടാനായിട്ട് നമ്മൾ എക്സ്ട്രാക്ട് യൂസ് ചെയ്യാറുണ്ട്. അപ്പൊ എക്സ്ട്രാക്റ്റുകൾ ഇപ്പൊ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഏതൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മൾ എസെൻഷ്യൽ ഓയിൽസ്. അപ്പൊ ചിലർ ചോദിക്കാറുണ്ട് ഫ്രാഗ്രൻസ് ഓയിൽസ് ചേർത്താ മതിയില്ലേ എന്നുള്ളത്. ഫ്രാഗ്രൻസ് ഓയിൽസിന് നമുക്ക് സ്മെല്ല് മാത്രമാണ് കിട്ടുള്ളൂ. എസെൻഷ്യൽ ഓയിൽസ് എന്തിനാണ് ചേർക്കണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ ഗുണം കിട്ടാനായിട്ടാണ്. ഇപ്പൊ നമ്മളെ ഒരു സാമ്പിൾ ഒരു ലെമണിന്റെ എസെൻഷ്യൽ ഓയിൽ എടുത്തു എന്ന് വെക്കാം. അപ്പൊ നമ്മുടെ എസെൻഷ്യൽ ഓയിലില് ലെമണിന്റെ എല്ലാ ഗുണങ്ങളും അടങ്ങിയിട്ടുള്ളതായിരിക്കും നമ്മുടെ എസെൻഷ്യൽ ഓയിൽ. നമുക്കത് രണ്ട് മൂന്ന് ഡ്രോപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലെമണിന്റെ എല്ലാ ഗുണങ്ങളും നമുക്ക് ഏത് ഐറ്റം ആണോ ചേർക്കുന്നത് അതിൽ കിട്ടിയിരിക്കും. അതാണ് നമ്മുടെ എസെൻഷ്യൽ ഓയിൽസിന്റെ പ്രത്യേകത. അതിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്മെല്ല് ഉണ്ടാവും, നമുക്ക് ഫ്രാഗ്രൻസ് ഓയിലിന്റെ അത്ര വെറൈറ്റി വെറൈറ്റി സ്മെല്ലുകളായിരിക്കില്ല എന്ന് മാത്രം. അതാണ് നമ്മുടെ എസെൻഷ്യൽ ഓയിൽസ്. പിന്നെ കളറ് കളർ നമ്മൾ എന്തിനാണ് ചേർക്കണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇപ്പൊ ഫ്രഷ് ആയിട്ട് എന്ത് ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കുമ്പോഴും അതിന്റെ കളർ കുറച്ച് കഴിയുമ്പോഴേക്കും ഫെയ്ഡായി പോകും. ഇപ്പൊ നമ്മളൊരു ബീട്രൂട്ടിന്റെ സോപ്പ് ഉണ്ടാക്കുക അല്ലെങ്കിൽ നീമിന്റെ സോപ്പ് ഉണ്ടാക്കുകയാണെങ്കിൽ ആദ്യമൊക്കെ നമുക്ക് ഉണ്ടാക്കി വെക്കുമ്പോൾ നല്ല കളറിൽ കിട്ടും, കുറച്ച് അവസാനം ആകുമ്പോഴേക്കും നമ്മുടെ സോപ്പ് ബേസിന്റെ പോലെ വെള്ള കളറിലിരിക്കും. അപ്പൊ നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യാനായിട്ട് കോസ്മെറ്റിക് ഗ്രേഡിലുള്ള ഒരു ഡ്രോപ്പ് കളർ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പൊ അതിനുള്ള കളേഴ്സ് ആണ് നമ്മുടെ ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇത് ഓരോന്നായിട്ട് ഞാൻ നിങ്ങൾക്ക് എന്താണെന്ന് പറഞ്ഞു തരാട്ടാ. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ കുറെ പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്, അപ്പൊ അവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. എന്നാലാണ് നമ്മൾ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ അണേബിൾ ചെയ്തിട്ട് നിങ്ങൾ കാണുക. അപ്പൊ നമ്മൾ ഇടുമ്പോൾ തന്നെ അപ്പൊ തന്നെ നിങ്ങൾക്ക് നോട്ടി നോട്ടിഫിക്കേഷൻ വരും. അപ്പൊ നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് മാത്രമായിരിക്കും നമ്മൾ അപ്ലോഡ് ചെയ്തത് കേട്ടോ. അപ്പൊ ഓരോന്നായിട്ട് തുടങ്ങാം. ഇപ്പൊ നമ്മൾ ആദ്യം എടുത്തിട്ടുള്ളത് മഞ്ചിഷ്ടയുടെ എക്സ്ട്രാക്ട് ആണ് കേട്ടോ. ഇത് നമുക്ക് സോപ്പിൽ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ പൗഡർ ഇട്ടിട്ടും സോപ്പ് ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ പൗഡർ കിട്ടുന്നില്ലെങ്കിൽ നമുക്ക് നമ്മുടെ കയ്യിലെ എക്സ്ട്രാക്ട് ഉണ്ടെങ്കിലും അത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് പിന്നെ ഫേസ് വാഷിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ കുറെ കാര്യങ്ങളിൽ നമുക്ക് നമ്മുടെ മഞ്ചിഷ്ടയുടെ എക്സ്ട്രാക്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇത് നൂറ് ഗ്രാമിന്റെ നൂറ് എം എല്ലിന്റെ ആണ് കേട്ടോ. നൂറ് എം എല്ലിന്റെ വന്നിട്ടുള്ളത് നമുക്ക് ഇരുപത്തഞ്ച് എം എൽ തൊട്ടിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും മഞ്ചിഷ്ടയുടെ എസെൻഷ്യൽ ഓയിൽസ് ആവശ്യമുണ്ടെങ്കിൽ നോട്ട് ചെയ്ത് വെച്ചോളൂ. നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ ഹിബിസ്കസ്, നമ്മുടെ ചെമ്പരത്തിപ്പൂവ്. ചെമ്പരത്തിപ്പൂവ് ഹിബിസ്കസ് എന്നൊക്കെ പറയുമ്പോൾ ആരും ടെൻഷൻ അടിക്കണ്ട, ചെമ്പരത്തിപ്പൂവ് അറിയാത്തവർക്കായിട്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഹിബിസ്കസിന്റെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഷാംപൂസിലാണ് ഞാൻ കൂടുതലായിട്ടും ഹിബിസ്കസിന്റെ എക്സ്ട്രാക്ട് യൂസ് ചെയ്യാറുള്ളത് കേട്ടോ. നമ്മൾ ഫ്രഷ് ആയിട്ട് ഫ്ലവർ കിട്ടുന്നവരാണെങ്കിൽ അങ്ങനെയും ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ചെമ്പരത്തിയുടെ എക്സ്ട്രാക്ട് വെച്ചിട്ടും ചെയ്യാവുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് അംല, നെല്ലിക്ക. നെല്ലിക്കയുടെ എക്സ്ട്രാക്റ്റും അവൈലബിൾ ആണ്. എല്ലാം നമ്മൾ ഷാംപൂസിൽ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഈ നെല്ലിക്കൊക്കെ മുടി കൊഴിച്ചല്, മുടി വളരാനൊക്കെ ഒരുപാട് സഹായിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പൊ അത് നമ്മളിങ്ങനെ essential oils sorry essential oils എന്നാണ് എപ്പോഴും വരുന്നത്, എക്സ്ട്രാക്റ്റുകൾ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ നല്ലതാണ്, നമുക്ക് ഷെൽഫ് ലൈഫ് കുറച്ചുകൂടെ കിട്ടും. നെക്സ്റ്റ് ഫെനുഗ്രീക്ക്, ഫെനുഗ്രീക്ക് നമ്മുടെ ഉലുവ, ഉലുവ ഇതൊക്കെ നമുക്ക് ഹെയർ ഷാംപൂസിലേക്ക് യൂസ് ചെയ്യാൻ സൂപ്പറാണ് കേട്ടോ. ഉലുവയുടെ എക്സ്ട്രാക്റ്റ് ആണിത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് തുളസി, തുളസിയുടെ എക്സ്ട്രാക്റ്റ് ആണ് കേട്ടോ. നമുക്കിത് സോപ്പിലേക്ക് യൂസ് ചെയ്യാം, ഷാംപൂലേക്ക് യൂസ് ചെയ്യാം, പിന്നെ നമുക്ക് ഫേസ് വാഷിലേക്ക് യൂസ് ചെയ്യാം. നെക്സ്റ്റ് ക്യാരറ്റ്, ക്യാരറ്റിന്റെ എക്സ്ട്രാക്റ്റ് ആണ് കേട്ടോ. ഇതേ കണ്ടില്ലേ, ഓർഗാനിക് എക്സ്ട്രാക്റ്റുകളാണ്. നെക്സ്റ്റ് വന്നിട്ട് പപ്പായ, ഇത് പപ്പായയുടെ എക്സ്ട്രാക്റ്റ് ആണ് കേട്ടോ. പപ്പായയുടെ എക്സ്ട്രാക്ട് നല്ലതാണ്, നമുക്ക് സോപ്പിലേക്കും അതുപോലെ തന്നെ നമുക്ക് ഷാംപൂ, ഫേസ് വാഷിലേക്കും ഒക്കെ യൂസ് ചെയ്യാം. ഇത് ബീട്രൂട്ട്, ബീട്രൂട്ടിന്റെ എക്സ്ട്രാക്റ്റ് ആണ് കേട്ടോ ഇത്. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് വെട്രി ലിക്കറൈസ്, ലിക്കറൈസ് പേരൊക്കെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി പറയുന്നൊക്കെ ഉണ്ട്. പിന്നെ ഇത് നീമിന്റെ എക്സ്ട്രാക്റ്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ലിക്കറൈസ്, ഇരട്ടി മധുരം, ഇരട്ടി മധുരത്തിന്റെ എക്സ്ട്രാക്റ്റ് ആണ് കേട്ടോ ഇത്. ഇത് നമ്മൾ ഫേസ് വാഷിലേക്കാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത് കേട്ടോ ലിക്കറൈസ്. അടുത്തത് വന്നിട്ട് നമ്മുടെ ഏറ്റവും വില കൂടുതലുള്ള എക്സ്ട്രാക്റ്റ് ആണ് കേട്ടോ. ഇത് സാഫ്രോണിന്റെ എക്സ്ട്രാക്റ്റ് ആണ്. ഇതിനെ നമുക്ക് ടെൻ എം എൽ തന്നെ നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇതിന് എന്താ പറയുക, അത്രയും ഗുണങ്ങൾ കൂടുതൽ കൂടുതലുള്ള എക്സ്ട്രാക്റ്റ് ആണ് നമ്മുടെ സാഫ്രോണിന്റെ എക്സ്ട്രാക്ട്. ഇതുപോലെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സാഫ്രോണിന്റെ സ്മെല്ലാണ് നമ്മുടെ എക്സ്ട്രാക്റ്റിന് കേട്ടോ. അപ്പൊ ഇനി അടുത്തത് ഏതാ നോക്കാം.
പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ നീമിന്റെ എക്സ്ട്രാക്ട് കഴിഞ്ഞു. ഇത് അലോവേറയുടെ അലോവേറയുടെ ഏറ്റവും ഫസ്റ്റ് ഞാൻ പറയാറുള്ളതാട്ടാ. ഇന്ന് അലോവേറ ഏറ്റവും ലാസ്റ്റായി. അലോവേറയുടെ എക്സ്ട്രാക്ട് ആണ്, നമുക്ക് സോപ്പിലേക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഷാംപൂ, ഫേസ് വാഷിലേക്കൊക്കെ. അടുത്തത് വന്നിട്ട് നമ്മുടെ ഷിഗാക്കായുടെ എക്സ്ട്രാക്ട് ആണ് കേട്ടോ. ഷിഗാക്കായി നമ്മൾ കൂടുതലും ഷാംപൂലേക്കാണ് യൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ നാൽപ്പാമരാതി നാൽപ്പാമരാതി മരാതിയുടെ എക്സ്ട്രാക്ട് ആണ് കേട്ടോ. ഇത് ഇത് നമുക്ക് സോപ്പിലേക്ക്, ഫേസ് വാഷിലേക്കൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഫ്ലാക്സ് സീഡ്. ഫ്ലാക്സ് സീഡ് നമ്മൾ കൂടുതലും ഷാംപൂലേക്കാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇത് ഫ്ലാക്സ് സീഡ് ആണ്, ഫ്ലാക്സ് സീഡിന്റെ എക്സ്ട്രാക്ട് ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇത് ടെർമറിക് ടെർമറിക് ടെർമറിക്കിന്റെ എക്സ്ട്രാക്ട് ആണ് കേട്ടോ ഇത്. അപ്പൊ ഇത്രയും എക്സ്ട്രാക്റ്റുകളാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരെണ്ണം വിട്ടു പോയിട്ടുണ്ട്. ഇത് നമ്മുടെ കോഫിയുടെ എക്സ്ട്രാക്ട് ആണ് കേട്ടോ. നമുക്ക് സോപ്പിലേക്കും അതുപോലെ തന്നെ ഫേസ് വാഷ് അതിലേക്കൊക്കെയാണ് മെയിൻ ആയിട്ട് ഞാൻ യൂസ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പൊ എക്സ്ട്രാക്റ്റുകൾ നമ്മൾ എല്ലാതും എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ ഇപ്പൊ എല്ലാവരും റേറ്റ് പറയാനായിട്ട് പറയുന്നുണ്ട്. അപ്പൊ റേറ്റ് അറിയാനായിട്ട് താല്പര്യമുള്ളവരാണെങ്കിൽ, നിങ്ങൾക്ക് വാങ്ങിക്കാനായിട്ട് താല്പര്യമുള്ളവരാണെങ്കിൽ ഞാനിവിടെ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കാം. അപ്പൊ അതിന് എത്ര എം എൽ ആണ്, എത്ര റേറ്റ് ഉള്ളതാ റേറ്റ് ആണെന്നൊക്കെ ഞാൻ കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് പി ഡി എഫ് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമ്മൾ എന്താണ് റേറ്റ് പറയാത്തതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും. അപ്പൊ നമ്മൾ ഇപ്പൊ ഇടുന്ന വീഡിയോ കുറച്ച് നാൾ കഴിയുമ്പോ ഇതേ സാധനത്തിന്റെ വില ചിലപ്പോ കൂടാം കുറയാം. അപ്പൊ നമ്മൾ ഈ വീഡിയോയിൽ ഇതാണ് റേറ്റ് എന്ന് പറഞ്ഞിട്ട് നിങ്ങളോട് പറഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോ അതിന്റെ റേറ്റോ അഥവാ കൂടിപ്പോയാൽ നിങ്ങൾ ചോദിക്കില്ലേ എന്താണ് ഇതിന് ഇത്ര റേറ്റ് എന്നുള്ളത്. അത് കാരണം കൊണ്ടാണ് നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാൻ പറയുന്നത്. വാട്സപ്പിലാവുമ്പോൾ നമ്മൾ റേറ്റ് നമുക്ക് കൂടുന്നതിനനുസരിച്ച് കൂട്ടുകയും അതുപോലെ തന്നെ കുറയുന്നതിനനുസരിച്ചിട്ട് നമ്മൾ കുറച്ചിട്ടാണ് റേറ്റ് മാറ്റി കൊടുക്കുന്നത് കേട്ടോ. അത് കാരണം കൊണ്ടാണ് നമ്മളിങ്ങനെ റേറ്റ് പറയാത്തത്. അപ്പൊ നമ്മൾ എക്സ്ട്രാക്റ്റുകളുടെ വീഡിയോ ആ വീഡിയോ ഇവിടെ അവസാനിച്ചു എന്നൊക്കെ പറയണത്. എക്സ്ട്രാക്റ്റുകൾ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ എസെൻഷ്യൽ ഓയിൽസ് ആണ്. അപ്പൊ എസെൻഷ്യൽ ഓയിലുകൾ നമുക്ക് ഏതൊക്കെയാണ് വന്നിട്ടുള്ളത് നോക്കാം. ഇത്രയും എക്സ്ട്രാക്റ്റുകളാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ഒരുപാട് എക്സ്ട്രാക്റ്റുകൾ അവൈലബിൾ ആണ്, പക്ഷെ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ ഞാൻ കാണിച്ചിട്ടുള്ളത്. ഇത് ഇതിൽ ഏതെങ്കിലും ഐറ്റംസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാനിവിടെ നമ്പർ കൊടുക്കണേലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഇനി നമ്മൾ എസെൻഷ്യൽ ഓയിൽസ് ആണ് കേട്ടോ നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ആദ്യം തന്നെ നമ്മൾ ലാവൻഡർ എസെൻഷ്യൽ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇരുപത്തഞ്ച് എം എൽ ആണ് കേട്ടോ വരുന്നത് വരുന്നത്. അപ്പൊ നമുക്ക് ഈ എസെൻഷ്യൽ ഓയിൽ നമുക്ക് നമ്മൾ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട് ലാവൻഡർ സോപ്പിന്റെ. അപ്പൊ അതിൽ ഞാൻ ലാവൻഡറിന്റെ എസെൻഷ്യൽ ഓയിൽ ആഡ് ചെയ്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ടീ ട്രീ.
ഇത് നമുക്ക് ഹെയറിലേക്കും യൂസ് ചെയ്യാം, അതുപോലെ തന്നെ നമ്മൾ ഫേസ് പാക്ക് ഒക്കെ ഉണ്ടാക്കുമ്പോൾ അതിലേക്കൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. നമുക്ക് സോപ്പിലേക്ക് യൂസ് ചെയ്യാം, എന്തിൽ വേണമെങ്കിൽ നമുക്ക് ഈ ഷാമ്പൂലൊക്കെ യൂസ് ചെയ്ത് കൊടുക്കാം, ഫേസ് വാഷിലേക്കൊക്കെ നമുക്കിത് യൂസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് വരുന്നത് ഇരുപത്തഞ്ച് എം എൽ ആണ്. നെക്സ്റ്റ് വരുന്നത് നമുക്ക് റോസ്മേരി, റോസ്മേരിയുടെ എസെൻഷ്യൽ ഓയിൽ ആണ് കേട്ടോ. റോസ്മേരിയുടെ എസെൻഷ്യൽ ഓയിൽ നമ്മൾ കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നത് ഹെയറിൽ യൂസ് ചെയ്യാനാണ് കേട്ടോ. ഹെയർ ഫോള്, അങ്ങനെ ഡാൻഡ്രഫ്, അതിനൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് റോസ്മേരിയുടെ എസെൻഷ്യൽ ഓയില്. നമുക്കത് ഓയിലിൽ മിക്സ് ചെയ്തിട്ടും അതുപോലെ തന്നെ നമ്മൾ ഹെയർ പാക്കിലൊക്കെ യൂസ് ചെയ്തിട്ടും നമുക്ക് അല്ല ആഡ് ചെയ്തിട്ടും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് ലെമൺ, ലെമണിൻ്റെയും നമ്മൾ ഇതുപോലെ തന്നെ ഫേസ് പാക്ക്, അതുപോലെ തന്നെ നമുക്ക് ഫേസ് വാഷ്, അതിലൊക്കെ നമ്മൾ എസെൻഷ്യൽ ഓയിൽസ് ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഓറഞ്ച്, ഓറഞ്ചിന്റെ എസെൻഷ്യൽ ഓയിലാണ് കേട്ടോ ഇത്. അപ്പൊ നമ്മൾ ഈ ഓറഞ്ചിന് ഇപ്പൊ സോപ്പ് ഉണ്ടാക്കാനായിട്ട് നമ്മുടെ കയ്യിൽ ഫ്രഷ് ഓറഞ്ച് ഒക്കെ കിട്ടാത്ത സമയത്താണെങ്കിൽ നമുക്ക് രണ്ട് ഡ്രോപ്പ് എസെൻഷ്യൽ ഓയിൽ കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ഗുണമുള്ള ഓറഞ്ച് സോപ്പ് കിട്ടും കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നെക്സ്റ്റ് വരുന്നത് നമ്മുടെ തുളസിയുടെ എസെൻഷ്യൽ ഓയിലാണ് കേട്ടോ ഇത്. നെക്സ്റ്റ് നമുക്ക് വരുന്നത് ജാസ്മിൻ. ജാസ്മിന്റെ എസെൻഷ്യൽ ഓയിലിന്റെ സ്മെല്ല് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ നമുക്ക് റോസ്മേരിയുടെയും നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഇതാണ് നമുക്ക് വരുന്നത് ജാസ്മിന്റെ എസെൻഷ്യൽ ഓയിൽ. പിന്നെ നമുക്ക് ഇനി ഒരുപാട് എസെൻഷ്യൽ ഓയിൽസ് വരാനുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളതാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇത്രയും എസെൻഷ്യൽ ഓയിൽസ് ആണ് കേട്ടോ നമ്മുടെ കയ്യിൽ ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് കളർ നോക്കാം. കളർ ഇത് വന്നിട്ട് ലാവൻഡറിന്റെ കളറാണ് കേട്ടോ. നമ്മൾ ലാവൻഡറിന്റെ സോപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ലാവൻഡറിന്റെ കളർ തന്നെയാണ് ആഡ് ചെയ്ത് കൊടുക്കാറുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് റെഡ്. ഇത് റെഡ് കളറാണ് കേട്ടോ, റെഡ് കളറാണ്. നെക്സ്റ്റ് വന്നിട്ട് യെല്ലോ. യെല്ലോ കളറ് എനിക്ക് ലെമൺ സോപ്പൊക്കെ നമുക്ക് എക്സ്ട്രാക്ട് വെച്ച് ചെയ്യുമ്പോൾ നമ്മൾ അതിൽ എന്തായാലും യെല്ലോ കളർ ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ലെമൺ യെല്ലോ കളറിലായിട്ട് എക്സ്ട്രാക്ട് എക്സ്ട്രാക്റ്റുകളൊക്കെ നമുക്ക് വെള്ളം പോലെയാണ് ഇരിക്കുക. അപ്പോൾ നമുക്ക് ഞാൻ യെല്ലോ കളർ ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ള കളറ് സാൻഡല്. നമ്മൾ പിയേഴ്സ് സോപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ സാൻഡലിന്റെ കളറാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കാറുള്ളത്. Next dark green. അപ്പൊ നമ്മൾ ഈ ആര്യവേപ്പ്, തുളസി, പിന്നെ നമ്മൾ പനിക്കൂർക്ക അങ്ങനത്തെ ഇലകളൊക്കെ വെച്ച് ചെയ്യുമ്പോൾ, ജ്യൂസ് എടുത്ത് ചെയ്യുമ്പോൾ നമ്മൾ എന്തായാലും അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട കളറാണ് ഗ്രീൻ. അപ്പൊ നമ്മൾ ഫ്രഷ് ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ എന്തായാലും അതിൽ പ്രിസർവേറ്റീവ് ആഡ് ചെയ്തിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ള കളറാണ് ഓറഞ്ച്. ഓറഞ്ച് നമുക്ക് മറ്റേ ക്യാരറ്റിന്റെ സോപ്പിൽ ആഡ് ചെയ്ത് കൊടുക്കാം, പപ്പായയുടെ സോപ്പിലൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ ഓറഞ്ച്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ചോക്ലേറ്റ്. ചോക്ലേറ്റ് ബ്രൗൺ ആണ് കേട്ടോ. ചോക്ലേറ്റ് ബ്രൗൺ കോഫിയുടെ സോപ്പില്, ഹണിയുടെ സോപ്പിലൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
Next pink. Pink colour നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് നമുക്ക് റോസിന്റെ സോപ്പിലൊക്കെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ പിങ്ക് കളറ്. അപ്പോൾ കളറുകൾ നമ്മുടെ കയ്യിൽ ഇത്രയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ബ്ലൂ കളർ ഉണ്ട് കേട്ടോ. ബ്ലൂ കളറ് നമുക്ക് ശംഖുപുഷ്പത്തിന്റെ സോപ്പിലൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് ബ്ലൂ. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് ലിപ് സേഫ് കളറുകളാണ് കേട്ടോ. നമ്മൾ ലിപ് ബാമിൽ യൂസ് ചെയ്യുന്ന കളറുകളാണ് കാണാനായിട്ട് പോകുന്നത്. അപ്പൊ ഇത് വന്നിട്ട് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നമ്മൾ എടുത്തിട്ടൊക്കെ ഉണ്ട് ഇതെന്ന്. മെറൂൺ ഷെയ്ഡിലാണ് നമുക്ക് ലിപ് ഈ കളർ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ചോക്ലേറ്റ്. ഇത് ബ്രൗൺ ആണ് കേട്ടോ. നമുക്കൊരു ലൈറ്റ് ഒരു ബ്രൗൺ കളറിലാണ് നമ്മുടെ ഇത് ഉണ്ടാവുക. ലിപ്പിലേക്കൊക്കെ കൂടുതൽ എനിക്ക് ഇഷ്ടമുള്ളത് അധികം ഡാർക്കിനെക്കാട്ടും എനിക്ക് ലൈറ്റ് കളറുകളോടാണ് കൂടുതൽ ഇഷ്ടമുള്ളത് കേട്ടോ. പിന്നെ ഇത് പിങ്ക്, പിങ്ക് കളറാണ്. പക്ഷെ നമ്മൾ ലിപ് ബാമിൽ വരുമ്പോൾ പിങ്ക് എന്ന് പറയുമ്പോൾ അത്ര പിങ്ക് ഒന്നും ആയിരിക്കില്ല കേട്ടോ. ലൈറ്റ് ഒരു ബേബി പിങ്കിന്റെ ഒക്കെ ഒരു കളറായിരിക്കും. നെക്സ്റ്റ് വന്നിട്ട് റെഡ്. അപ്പൊ റെഡിനോട് താല്പര്യമുള്ള കുറേ പേരുണ്ടാവും കേട്ടോ. ലിപ്സ്റ്റിക് ഒക്കെ നന്നായി അല്ല ലിപ് ബാം ഇടുമ്പോൾ നല്ല റെഡ് കളറിലിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് എപ്പോഴും ലിപ് ബാം ഇടുമ്പോൾ ലിപ്സ്റ്റിക്കിന്റെ അത്ര കളർ കിട്ടില്ല, പക്ഷെ ഗുണം നമുക്ക് കൂടുതലായിരിക്കും നമ്മൾ ബട്ടേഴ്സ് ഒക്കെ വെച്ച് ചെയ്യുന്നതല്ലേ. അപ്പൊ ഇത് റെഡ്. പിന്നെ ഇത് വന്നിട്ട് ബ്രൈറ്റ് റെഡ്, കുറച്ചും കൂടെ ഡാർക്ക് ആയിട്ടുള്ള റെഡാണ് കേട്ടോ ഇത് വരുന്നത്. പിന്നെ നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത് ഒന്ന് രണ്ട് ഐറ്റംസ് നമ്മൾ പ്രിസർവേറ്റീവ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ പ്രിസർവേറ്റീവ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഫിനോക്സി എത്തനോൾ ആണ്. നമ്മൾ സോപ്പിലേക്കും അതുപോലെ തന്നെ നമ്മൾ ബാക്കിയുള്ള ഐറ്റംസിലേക്കൊക്കെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഫിനോക്സി എത്തനോൾ ആണ്. പിന്നെ നമുക്ക് ഒരുപാട് പ്രിസർവേറ്റീവ്സ് അവൈലബിൾ ആണ്. നമുക്ക് സോഡിയം ബെൻസോവേറ്റ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ നമ്മൾ അച്ചാർ അങ്ങനത്തെ ഐറ്റംസിലൊക്കെ യൂസ് ചെയ്യുന്നതാണ് ഈ സോഡിയം ബെൻസോവേറ്റ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ സോപ്പിലേക്ക് എല്ലാത്തിലേക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രിസർവേറ്റീവ് ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഓയിൽസ് ഞാൻ കാണിക്കാൻ പോകുന്നത്. നമുക്ക് ഇനി ഓയിൽസ്, കരിയർ ഓയിൽസ് ഉണ്ടല്ലോ, അതൊക്കെയാണ് കേട്ടോ. അപ്പൊ ഇതിൽ ജോജോബോ ഓയിൽ വരുന്നുണ്ട്. നെക്സ്റ്റ് റോസ് ഓയിൽ വരുന്നുണ്ട്. റോസ് ഓയിലൊക്കെ നമ്മൾ ലിപ്പിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണതാണ് കേട്ടോ. നമ്മൾ സാധാ ഫ്രാഗ്രൻസ് ലിപ്പിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റില്ല, ലിപ്പ് നമ്മൾ ലിപ് ബാമിലേക്ക്. അപ്പൊ ലിപ് സേഫ് ഫ്രാഗ്രൻസ് ഓയിൽസ് ആണ് ഇത്. റോസ് ഓയില്. പിന്നെ നമുക്ക് അതിലേക്ക് ഫ്രാഗ്ര ഇത് നമ്മൾ ബീട്രൂട്ട് ഓയിലാണ് കേട്ടോ, ലിപ് ബാമിൽ ആഡ് ചെയ്യുന്നത് തന്നെയാണ്. പിന്നെ ഇത് ഒലിവ് ഓയിലാണ് കേട്ടോ. ഇത് സ്ട്രോബെറിയുടെ ഓയിലാണ്. ഇതൊക്കെ ലിപ്പിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാനുള്ളതാണ് കേട്ടോ. ലിപ്പ് സേഫ് ഫ്രാഗ്രൻസ് ആണ്. ഇത് പിയർ, അതും ലിപ്പാണ് കേട്ടോ. നെക്സ്റ്റ് ഇത് കാസ്റ്റർ ഓയിലാണ് കേട്ടോ. ഇത് വന്നിട്ട് ലിച്ചിയുടെ ഓയിലാണ് കേട്ടോ. ഇത് നമ്മളെ ലിപ്പിലേക്കുള്ളത് തന്നെയാണ്. ലിപ്പ് അത് വരുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മളിങ്ങനെ വെച്ചപ്പോ ഒക്കെ മിക്സ് ആയി പോയി, അതാണ് ഉണ്ടായത്. ഇത് ഞാൻ സെപ്പറേറ്റ് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോ ഇത്രയും ഐറ്റംസ് ആണ്. അഞ്ച് ലിപ് സേഫ് ഫ്രാഗ്രൻസ് ഓയിൽസ് ആണുള്ളത്. Rose, pear, orange, strawberry, lychee. ഇത് അഞ്ചെണ്ണാണ് നമ്മൾ ലിപ്പിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ഈ ഓയിൽസ് എന്ന് പറയുന്നത് ആൽമണ്ട് ഓയില്, കാസ്റ്റർ ഓയില്, അതുപോലെ തന്നെ നമുക്ക് castor oil, almond oil, olive oil, അതൊക്കെ ഇതിൽ പെടുന്നതാണ് കേട്ടോ. കരിയർ ഓയിൽസിൽ പെടുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളതാണ് ഇത് നമ്മുടെ റബ്ബിംഗ് ആൽക്കഹോൾ. റബ്ബിംഗ് ആൽക്കഹോൾ നമ്മൾ ഈ സാനിറ്റൈ നമ്മളിപ്പോൾ എന്ത് ഐറ്റം ഉണ്ടാക്കുമ്പോഴും സാനിറ്റൈസേഷൻ ചെയ്തിട്ട് വേണം നമ്മൾ അതിന് നമ്മൾ റബ്ബിംഗ് ആൽക്കഹോൾ യൂസ് ചെയ്തിട്ട് ക്ലീൻ ആക്കിയിട്ട് വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. അതിനും ഞാൻ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ നമ്മൾ സോപ്പിന്റെ മുകളിൽ വരുന്ന പത പത നമുക്ക് നീക്കം ചെയ്യാനും റബ്ബിംഗ് ആൽക്കഹോൾ ആവശ്യമാണ് കേട്ടോ. അപ്പൊ അതേ റബ്ബിംഗ് ആൽക്കഹോള്. അപ്പൊ ഇത്രയും ഐറ്റംസ് ആണ് ഞാൻ നമ്മൾ പാർട്ട് ഫോറിൽ കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് വരാനുള്ളത് പൗഡേഴ്സ് ആണ്. പൗഡേഴ്സിന്റെ വീഡിയോ നമ്മൾ നെക്സ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇത്രയും ഐറ്റം ഇപ്പൊ ഇത് നമ്മൾ ഇന്നലെ ഇതിലെന്തൊക്കെ ചെയ്തു? എക്സ്ട്രാക്റ്റുകൾ ചെയ്തിട്ടുണ്ട്, എസെൻഷ്യൽ ഓയിലുകൾ ആഡ് ചെയ്തിട്ടുണ്ട്, പിന്നെ കളേഴ്സ് നമ്മൾ ലിപ്പിലേക്കുള്ളതും നമ്മൾ സോപ്പിലേക്കൊക്കെ യൂസ് ചെയ്യാനുള്ള കളേഴ്സ് കാണിച്ചു തന്നിട്ടായിരുന്നു. പിന്നെ ലിപ് സേഫ് ഫ്രാഗ്രൻസ് ഓയിൽസ് നമ്മൾ അന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അതാണ് ഞാനിപ്പോ ഇതിൽ ആഡ് ചെയ്ത് കാണിച്ചത്. പിന്നെ നമ്മൾ കരിയർ ഓയിൽസ് ഒരു മൂന്ന് നാലെണ്ണം കാണിച്ചിട്ടുണ്ട്. പിന്നെ പ്രിസർവേറ്റീവ്, റബ്ബിംഗ് ആൽക്കഹോള്, ഇത്രയും ഐറ്റമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയില് ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോ നമ്മൾ മുന്നിട്ട വീഡിയോസിനൊക്കെ നല്ല റെസ്പോൺസ് ആയിരുന്നു. അതുപോലെ തന്നെയാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നിങ്ങളുടെ റെസ്പോൺസ് ഒക്കെ നല്ല രീതിയിൽ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഈ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ നിങ്ങളിലേക്ക് എന്തായാലും നമുക്കിപ്പോ മെസ്സേജുകളൊക്കെ കുറെ വരുന്നത് കാരണം കൊണ്ട് അയക്കാനായിട്ട് കുറച്ച് ഡിലേ ഉണ്ട്. അപ്പൊ നിങ്ങളൊന്ന് ക്ഷമിക്കണം. എന്തായാലും നിങ്ങൾ അയച്ച മെസ്സേജുകൾക്കൊക്കെ റിപ്ലൈ എന്തായാലും കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പൊ അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ട് വെച്ചെങ്കിൽ നിങ്ങളതൊന്ന് റിപ്ലൈ നിങ്ങൾ അതൊന്ന് കമന്റ് ബോക്സിലൊന്ന് കമന്റ് ചെയ്ത് തരാണെങ്കിൽ ബാക്കിയുള്ളവർക്കും മനസ്സിലാവുന്നുണ്ടോന്ന് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒന്ന് നിങ്ങൾ മെസ്സേജ് ചെയ്ത് ഇടണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് പൗഡേഴ്സിന്റെ വീഡിയോ നെക്സ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ കാണാം, ബൈ.